ഇപ്പോൾ വീട് നിർമ്മിക്കുമ്പോൾ എല്ലാവരും പ്ലാനിങ്ങിൽ തന്നെ നമുക്കൊരു പാഷ്യോ വേണമെന്നുള്ളൊരു അഭിപ്രായങ്ങൾ ഒരുവിധം ക്ലയൻറ്റുകൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ വിഷമതകളും കഠിനതകളും ഒക്കെ ഇറക്കി വെക്കാൻ നിർമ്മിച്ച ശാന്തമായൊരിടമാണ് ഈ ഗൃഹാതുരത്വം തോന്നുന്ന, പ്രകാശം നൽകുന്ന കാറ്റും നിലത്തിൻ്റെ തണുപ്പും അങ്ങനെ ഒരു സന്തോഷം നൽകുന്ന ഒരു മനോഹരമായൊരിടം. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ശാന്തതയുടെ ഒരു കോർണർ നമുക്ക് ആവശ്യമായിട്ട് തോന്നാറുണ്ട്. പലപ്പോഴും ബെഡ്റൂമുകളും ഹാളുകളും ഒത്തിരി വലിയ വലിയ വിശാലതമായിട്ടുള്ള പല സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഒരു പ്രത്യേകതയാർന്നൊരു സ്ഥലം നമുക്ക് മനസ്സിന് തന്നെ ഒരു ഭയങ്കര ഒരു സമാധാനം നൽകും. അത്തരമൊരു ഇടമാണ് ഈ പാഷ്യോ എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഇനിയും ഇരിക്കാനുള്ള സ്പേസും അതുപോലെ തന്നെ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ളതുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ പിന്നീട് നമ്മൾ ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മനോഹരമായി സ്വപ്നങ്ങൾ കാണാൻ കഴിയുന്ന, തണുത്ത കാറ്റിട്ടിരിക്കാൻ തോന്നുന്ന ഇത്തരമൊരു സ്പേസ് നിങ്ങളുടെ പ്ലാനുകൾ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം തന്നെ നിങ്ങളുടെ ഡിസൈനറോട് പറയുക, ഇതുപോലൊരു ഇടം വേണം. ഒരു ചെറിയ സ്പേസ് ആണെന്നുണ്ടെങ്കിലും ഒരു ഓപ്പൺ സ്പേസ് ഡിസൈനിൽ ഉൾപ്പെടുത്തുക. Okay, thank you.